ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് റെഡിയാക്കാൻ പോകുന്നത് ചെറിയൊരു തീയലാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. അതിനായി ഞാൻ ശകലം തേങ്ങ തിരികിയതെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചട്ടിക്കകത്ത് ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഒരു ബ്രൗണിഷ് കളർ ആവുന്നിടം വരെ നന്നായി ഇളക്കുക. ഓക്കെ, അടുക്കി പിടിക്കരുത്, നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഓക്കെ, എൻ്റെ തേങ്ങ ഇപ്പോൾ ഇളക്കി ഇളക്കി നല്ല ബ്രൗണിഷ് കളറായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കുക, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, അത് മൂത്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് നമുക്കതിലേക്ക് ശകലം മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ടിളക്കുക. നമുക്ക് കഷ്ണങ്ങൾ എടുത്തിരിക്കുന്നത് കൊച്ചുള്ളി, സവാള, മത്തങ്ങ, കിഴങ്ങ്, തക്കാളി, 2 പച്ചമുളക്. ഓക്കെ, നമ്മൾ ചട്ടി വയ്ക്കുക, എണ്ണ ഒഴിച്ച് കടുക് വറക്കുക. കടുക് നല്ലപോലെ പൊട്ടിത്തെറിക്കുന്നുണ്ട്, ദേഹത്തൊന്നും വീഴരുത്. എൻ്റെ മോളാണ് എനിക്ക് വീഡിയോ എടുത്തു തരുന്നത്, ഒരു കുഞ്ഞുമോളുണ്ട്. ഓക്കെ, അതിലേക്ക് നമുക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കുക. അതിലോട്ട് നമുക്ക് ഇച്ചിരി ഉപ്പ് ചേർക്കണം. ലോ ഫ്ലെയിമിൽ വേണം കഷ്ണങ്ങൾ ഇളക്കാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ അടിക്ക് പിടിക്കും. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഓക്കെ, അതിലോട്ട് നമ്മൾ ശകലം ഉപ്പിട്ടു. എന്നുവെച്ചാൽ കഷ്ണങ്ങൾക്കൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർക്കുക. പിന്നെ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തു. എന്നിട്ട് നല്ലപോലെ ഇളക്കുക. ഒരടപ്പ് വെച്ച് മൂടി കൊടുക്കണം. എന്നുവെച്ചാൽ കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അടച്ച് വയ്ക്കുന്നത്. ഞാൻ അടച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളെല്ലാം വഴണ്ടിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇളക്കിയിട്ടൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളവിടെ മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങ ഉണ്ടല്ലോ, നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങ മിക്സിക്കകത്തിട്ടൊന്ന് അരച്ച് നല്ലപോലെ ഒരു തരി പോലും ഇല്ല നല്ലപോലെ പേസ്റ്റ് ആക്കണം. നല്ല പേസ്റ്റ് പരുവത്തിലാക്കി വെച്ചേക്കണം. ആ പേസ്റ്റിൽ ശകലം ഇച്ചിരി നമ്മൾ ഈ കഷ്ണങ്ങളിലേക്കിട്ട് ശകലം വെള്ളം ഒഴിച്ചൊന്ന് വേവിക്കുക. നല്ല മണവും ഫ്ലേവറും എല്ലാം വരും. ഓക്കെ, എന്നിട്ട് നമ്മൾ അടച്ച് വെച്ച് ഒന്നും കൂടെ വേവിച്ച് കഴിഞ്ഞാൽ നല്ല സ്വാദിഷ്ടമായ തീയൽ റെഡി. നമുക്ക് പോയി ഫുഡ് കഴിച്ചാലോ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.